Hi friends, welcome back to my channel. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മമ്മൂട്ടിക്ക് Colon Cancer എന്നുള്ളൊരു വാർത്ത കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ പറ്റിയിട്ട് ഒഫീഷ്യലായിട്ടൊന്നും ഇതുപോലെ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മമ്മൂട്ടിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്നോ അങ്ങനൊരു ഒഫീഷ്യലായിട്ടുള്ള news വന്നിട്ടില്ല. എന്നിട്ട് തന്നെ സോഷ്യൽ മീഡിയ ഒട്ടാകെ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. മമ്മൂട്ടിക്ക് Colon Cancer ആണ്, സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. കുറേ പേര് അനുകൂലിച്ചും കുറേ പേര് പ്രതികൂലിച്ചും ക്യാൻസർ ഒന്നുമില്ല, അതൊക്കെ ഫേക്ക് ന്യൂസുകളാന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. എന്താണ് സത്യം എന്താണെന്ന് അറിയത്തില്ല. ഇതുവരെ മമ്മൂട്ടിയുടെ ബന്ധപ്പെട്ട ഭാഗത്തൊന്നും ഒഫീഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും നമ്മൾ മിക്ക ഇത് കേട്ട ഉടനെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ഡയറ്റും കാര്യങ്ങളും അതുപോലെ fitness ഒക്കെ നോക്കിക്കൊണ്ട് പോയ 73 വയസ്സുള്ള ആളായിരുന്നു mammootty. അപ്പോൾ തന്നെ ഇത് കേട്ട ഉടനെ ഒരുപാട് പേര് അത്ഭുതമായിരുന്നു. mammootty പോലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു ക്യാൻസർ എങ്ങനെ വരുന്നു, Colon Cancer പോലത്തെ ഒരു സംഭവം, ഇത്രയും ഡയറ്റും ഇത്രയും ഫിറ്റ്നസ്സും അതുപോലെ ഒരു ബാഡ് ഹാബിറ്റ് സ്മോക്കിങ്ങോ ഡ്രിങ്ക്സോ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഒരു ബാഡ് ഹാബിറ്റും മമ്മൂട്ടിക്കില്ല. എന്നിട്ടും ഇങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ ഈ ഒരു ക്യാൻസർ സ്റ്റേജിലോട്ട് വന്നെന്ന് ഭയങ്കര എല്ലാവർക്കും ഒരു അത്ഭുതമായിപ്പോയി. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മമ്മൂട്ടിക്ക് എന്നല്ല ഏതൊരാൾക്കും ഇപ്പം പ്രായം ആയിട്ടുള്ള ഒരു 60, 50, 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ഏതൊരാൾക്കും അവരുടെ ലൈഫ് സ്റ്റൈൽ ശരിയല്ലെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് Colon Cancer പോലത്തുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. മമ്മൂട്ടിക്ക് ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ മമ്മൂട്ടിയുടെ ലൈഫ് സ്റ്റൈലാണ് ഒന്നാമത്തെ കാര്യം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പുള്ളി ഫുഡും കാര്യങ്ങളൊക്കെ നല്ല കൺട്രോൾഡ്, അതുപോലെ നല്ല ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും ഇതിനെ ബാധിക്കത്തില്ല. ഇപ്പം നമ്മളെ ലൈഫ് സ്റ്റൈല് ഒന്നാമത്തെ ഒരു ഘടകമാണ് ലൈഫ് സ്റ്റൈല്. ഇപ്പം മമ്മൂട്ടിയെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെയുള്ള ഷൂട്ടിങ്ങിനും കാര്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര തിരക്കായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പം അതിനിടയ്ക്ക് ഫുഡ് കഴിക്കുന്ന രീതിയും ഇതൊക്കെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാൽ തന്നെയും ലൈഫ് സ്റ്റൈല് ഒരു സിനിമാ മേഖലയായിട്ട് സംബന്ധിച്ച് നിൽക്കുന്ന ഒരാളുടെ ലൈഫ് സ്റ്റൈല്, അത് ആളെ ലൈഫ് സ്റ്റൈല് നോർമലായിട്ടുള്ള ഒരാളെ ലൈഫ് സ്റ്റൈലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 50-60 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അസുഖം വരാൻ ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു സ്റ്റാർട്ടിങ് തുടങ്ങി തുടങ്ങി ഒരു അതായത് പതിയെ പതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 70 വയസ്സൊക്കെ, ഒരു 70, ചിലപ്പോൾ ഒരു 80 വയസ്സ്, ചിലപ്പോൾ അതിന് മുമ്പേയൊക്കെ കണ്ടുപിടിക്കാവുന്നതാണ്. മമ്മൂട്ടിക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെന്നാണ് പറയുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അതിന് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് മാറ്റാമെന്നാണ് പറയുന്നത്. മമ്മൂട്ടിയെ സംബന്ധിച്ച് mammootty ഫുഡ് മാത്രം കൺട്രോൾ ചെയ്യുന്നൊരു മനുഷ്യനാണ്. സ്മോക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പുള്ളി റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാളല്ല. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ക്യാൻസറിനെ പുള്ളിക്ക് പ്രതിരോധിക്കാമായിരുന്നു. അപ്പം റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു Colon Cancer, ഈ ഒരു 50, 60 വയസ്സ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു ക്യാൻസറിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിച്ചേനെ. വൻകുടലിലും മലാശയത്തിലും ഉൾപ്പെടുന്ന വൻകുടൽ വികസിക്കുന്ന ഒരുതരം ക്യാൻസറാണ് Colon Cancer. ഇത് സാധാരണ ഒരു പോളിപ്പായിട്ടാണ് ആരംഭിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ മമ്മൂട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അസുഖം വന്നതിൽ പിന്നാണ് ഈ ഇങ്ങനൊരു ക്യാൻസർ ഉണ്ടെന്ന് തന്നെ ഒട്ടുമിക്ക പേരും അറിയുന്നത്. ഇങ്ങനൊരു Colon Cancer എന്നൊരു ക്യാൻസർ ഉണ്ടെന്ന് തന്നെ മിക്ക ആൾക്കാരും അറിയുന്നത്. നിങ്ങൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും കോളൻ ക്യാൻസറിനെ പോലുള്ള അസുഖങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തടയാൻ സാധിക്കുന്നതാണ്. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്ക് Colon Cancer പോലുള്ള അസുഖങ്ങൾ ഒരിക്കലും വരത്തില്ല.
അപ്പം റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്ക് Colon Cancer വരാതിരിക്കാനുള്ള എന്തൊക്കെ ഗുണങ്ങളാണ്, അതുപോലെ ഏതൊക്കെ എക്സസൈസുകളാണ് Colon Cancer വരാതിരിക്കാൻ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിന്, ഇതറിയാത്ത നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ കോളൻ ക്യാൻസറിന്റെ സാധ്യതകൾ കുറയ്ക്കുന്നതിൽ എക്സസൈസ് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്താണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മളെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇമ്പ്രൂവ് ആവും. രണ്ടാമത് എൻഹാൻസിങ് ഇമ്മ്യൂൺ ഫങ്ഷൻ ആണ്. നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം എല്ലാം ബൂസ്റ്റ് ആവും. അതുപോലെ തന്നെ ഇത് നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ആവുന്നതോടുകൂടി തന്നെ ഇത് ക്യാൻസർ സെല്ലിനേക്ക് ഇത് ഫൈറ്റ് ചെയ്യും. മൂന്നാമത്തെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യും. നാലാമതായിട്ട് വെയിറ്റ് മാനേജ്മെന്റ്, നമ്മളെ വെയിറ്റ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ റെഗുലറായിട്ടുള്ള വർക്കൗട്ട് എക്സസൈസ് കൊണ്ട് Colon Cancer പോലുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. ഇനി Colon Cancer വരാതിരിക്കാൻ ഏതൊക്കെ വർക്കൗട്ടുകളാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തേന്ന് കഴിഞ്ഞാൽ എയറോബിക് വർക്കൗട്ടുകളാണ്. ഇപ്പം റണ്ണിങ്, ഇപ്പം സൈക്ലിങ്, ജോഗിങ്, സ്വിമ്മിങ്, ഇങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, കൂടുതൽ ഫോക്കസ് ചെയ്ത് ചെയ്യുക. ഇപ്പം ഒരു മണിക്കൂർ ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെയുള്ള വർക്കൗട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുക. ഇപ്പം ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാർഡിയോ വാസ്കുലർ ഹെൽത്ത് ഒക്കെ ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട വർക്കൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെങ്ത് ട്രെയിനിങ് ആണ്. മൂന്നാമതായിട്ട് ഹൈ ഇന്റൻസിറ്റി ഇന്റർവൽ ട്രെയിനിങ് ആണ്. നാലാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് യോഗ പോലുള്ള ലോ ഇമ്പാക്ട് എക്സസൈസുകളൊക്കെ ഫോക്കസ് ചെയ്ത് ചെയ്യുക. അപ്പം ഇത്രയും വർക്കൗട്ടുകളാണ് നിങ്ങൾ Colon Cancer വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട വർക്കൗട്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സ്മോക്കിംഗ് നിർത്തുക. കാരണം സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരിൽ ഈ Colon Cancer പോലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഡയറ്റ്, ഈറ്റ് ബാലൻസ് ഡയറ്റ് ആയിരിക്കണം. അത് വെജിറ്റബിൾ, അങ്ങനെ പച്ചക്കറികളൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ ഒരുപാട് കഴിക്കുക, വെജിറ്റബിൾസ് ഒക്കെ ഒരുപാട് കഴിക്കുക, പിന്നെ ലീൻ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ ഒരുപാട് കഴിക്കുക. മമ്മൂട്ടിയെ പോലുള്ള ആൾക്ക് ഇതൊക്കെ വരണമെങ്കിൽ അത് ഏജ് തന്നെയാണ്. കാരണം 50-60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഇത് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ എന്ന് വെച്ചാൽ റെഗുലറായിട്ടൊക്കെ എക്സസൈസ് ചെയ്ത് കൊണ്ട് പോകുന്ന ആൾക്കാണെങ്കിൽ ഇതൊരു പരിധി വരെ തടയാൻ പറ്റുന്നതാണ്. mammootty സംബന്ധിച്ച് മമ്മൂട്ടിയുടെ പ്രായം തന്നെയാണ്, 73 വയസ്സുള്ള മമ്മൂട്ടിയുടെ ഒരു പ്രായം തന്നെയാണ് ഇത് വരാൻ ഇത് ചാൻസ് കൂടുതൽ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ കാണുവാൻ തുടങ്ങുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പോയി ചെക്ക് ചെയ്യുക. കാരണം അബ്നോർമൽ പെയിനോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള വെയിറ്റ് ലോസോ, അതുപോലെ നിങ്ങളെ സ്റ്റൂളിനകത്ത് ബ്ലഡിൻ്റെ അംശമോ, അങ്ങനെ ഇപ്പം പെട്ടെന്നുള്ള ബോഡി പെട്ടെന്ന് വീക്ക് ആവുകയോ ടയേർഡ് ആവുകയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പോയി ചെക്കപ്പ് ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് ഫസ്റ്റിലേ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഫസ്റ്റ് സ്റ്റേജൊക്കെ ആണെങ്കിൽ നമുക്കതിന് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. മമ്മൂട്ടിക്ക് വന്നെന്ന് പറയുന്ന ഈ കോളൻ ക്യാൻസറിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ്, ഒരു ആരംഭത്തിലാണിത് കണ്ടുപിടിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ആരംഭത്തിലാണ് ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് റേഡിയോ റേഡിയോഗ്രാഫി, അങ്ങനെ ഒരു കുറേ ട്രീറ്റ്മെന്റ് ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്ത് എക്സസൈസ് ചെയ്ത് പോകുന്ന ഒരാൾക്കാണെങ്കിൽ ഈ ഒരു അസുഖത്തെ തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ പറഞ്ഞതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.